അവാർഡൊക്കെ സൂചിച്ചേണ്ട അവാർഡൊക്കെ എടുത്ത് അവൻ കുഞ്ഞല്ലേ, അവൻ കളിക്കുകയൊക്കെ ചെയ്യും. അപ്പം എന്റെ അവാർഡ് ഇപ്പം താഴെ പോയി ഒടിഞ്ഞു പോയാൽ പോലും, അറിയാതെ പോയാൽ പോലും, കുഞ്ഞെടുത്ത് കളിച്ചാൽ പോലും എന്റെ സുധിച്ചേട്ടന്റെ അവാർഡ് അല്ലെങ്കിൽ അത്രയും നാൾ മേടിച്ചു വെച്ചാൽ അത് ഒരിക്കലും പോകരുതെന്നുള്ള രീതിയിൽ ഞാനെടുത്ത് കുഞ്ഞ് കാണാതെ എടുത്ത് പാത്ത് വെച്ചതാണ്, ചാക്കിനകത്തെടുത്ത് പാത്ത് വെച്ചാണ്, അല്ലാതെ അതെടുത്ത് തട്ടിക്കളഞ്ഞതോ ഒന്നുമല്ല. എന്നെ മനസ്സിലാക്കുന്ന എന്റെ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവും. പിന്നെ ഒരു പോയിന്റ് കിട്ടുമ്പോ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്നെ നെഗറ്റീവ് മാത്രം അടിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ നോക്കുമ്പോ തന്നെ നമുക്കൊന്നും പറയാൻ
ചെറിയൊരു പോയിന്റ് കിട്ടിയപ്പോ എയറിലാക്കി.
കക്കാൻ പഠിച്ചവൾ നിൽക്കാൻ പഠിക്കും. അതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, സുധിച്ചേട്ടന്റെ അവാർഡ് ചാക്കിനടിയിൽ കെട്ടിവെക്കാനുള്ള അവാർഡാണോ? അതാണോ സുധിച്ചേട്ടന്റെ കിട്ടുന്ന ഓരോരോ പുരസ്കാരവും അങ്ങേര് നന്നായിട്ട് അങ്ങേരുടെ കലയ്ക്കാണ് അങ്ങേർക്ക് കിട്ടിയത്. നിനക്ക് അവാർഡ് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒന്നും പറയില്ല, പൊറാട്ട നാടകം കളിച്ചിട്ടാ കിട്ടിയെന്ന് പറയും നിനക്ക് കിട്ടുന്ന അവാർഡ് മുഴുവനും. അത് വിട്. ഞാൻ പറയട്ടെ, ഓരോരോ ആൾക്കാർക്കും ഓരോരോ അവാർഡ് കിട്ടുന്നതൊക്കെ ചാക്കിൽ കെട്ടിപ്പോയി കട്ടിലിന്റെ അടിയിൽ വെക്കാനുള്ളതല്ല. ഞാൻ പറയട്ടെ, ഒരുപാട് ആൾക്കാർക്ക് അവാർഡുകൾ കിട്ടുന്നുണ്ട്. അവിടെ കുഞ്ഞുങ്ങളുണ്ട്, കുട്ടികളുണ്ട്. ഇപ്പൊ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മക്കൾ കോയമ്പത്തൂര് സ്പോർട്സ് ടീച്ചറാണ്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെയുള്ള ഓരോരോ ജോലിയിൽ നിൽക്കുന്ന, അപ്പൊ അവർക്കൊക്കെ ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അവരുടെ കുട്ടികളൊക്കെ ഇപ്പോഴും ഉണ്ട്. അവിടെയും കുട്ടികളുണ്ട്. അത് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുക. വരുമ്പോ സുഹൃത്തുക്കളൊക്കെ വരുമ്പോ എൻ്റെ മേമ പറയും, എൻ്റെ മോന് കിട്ടിയ അവാർഡാണെന്ന് പറഞ്ഞിട്ട് അത് പരിചയപ്പെടുത്തി കൊടുക്കാറുണ്ട്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, നിന്റെ അവാർഡ് മാത്രം മേശപ്പുറത്ത് വെക്കുമ്പോ കുട്ടികളുടെ അടുത്ത് കളിക്കത്തില്ലേ? കുട്ടികളെ അടുത്ത് കളിക്കാത്തടത്തോളം ഒരു സെൽഫി എടുത്ത് വെക്കണം. ഇത്രയും നല്ല ഒരു വലിയ വീടൊക്കെ പണിതതല്ലേ. ഇത്രയും ഞാൻ പറയട്ടെ, 365 ദിവസവും നിനക്ക് ഷൂട്ടിംഗ് ഉണ്ടില്ലേ? ഒരു സെൽഫി എടുത്ത് വെച്ചിട്ട് അത് അടുക്കിപ്പെറുക്കി വെക്കണം. അതിന്റെ വാല്യൂ മനസ്സിലാക്കി വെക്കണം. നീ വാല്യൂ കൊടുക്കുന്നത് ഇതിനാണ്. നിന്റെ ആവശ്യത്തിന് മാത്രം നീ ഈ പേര് ഉപയോഗിക്കുന്നുള്ളൂ. സുധി എന്ന് പറയുന്ന പേര് ഉപയോഗിക്കുന്നു നിന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം. അങ്ങേരെ നീ സ്നേഹിച്ചിട്ടുണ്ടോ ഇല്ലയെന്നുള്ളത് ഈ ഒരൊറ്റ വാക്കിലൂടെയും ഈ ഒറ്റ പ്രവൃത്തിയിലൂടെയും മനസ്സിലായി. അദ്ദേഹത്തിന്റെ ട്രോഫി ഒരു ചാക്കിലാക്കി കെട്ടിവെക്കാനുള്ളതാണോ? നീ അപ്പൊ അത്രയും സ്നേഹിച്ചിട്ടുള്ളോ? അയ്യോ, ഈ ഇടയ്ക്ക് കാണിക്കണ കണ്ടല്ലോ, അയ്യോ സുധിച്ചേട്ടന്റെ ചെരുപ്പ്, ഷൂസ്, പിന്നെ അതുപോലെ തന്നെ സുധിച്ചേട്ടന്റെ ആ ബ്ലഡ് നിറഞ്ഞ ഷർട്ട് അത് മണത്തോണ്ട് ഇങ്ങനെ കാണിക്കണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ ട്രോഫി മാത്രം എന്തുകൊണ്ട് ഈ കട്ടിലിന്റെ അടിയിൽ തൂക്കി വെച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സുധിച്ചേട്ടന്റെ ആ മരണ ദിവസം ഇട്ട ഡ്രസ്സിന്റെ ആ ബ്ലഡ് പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അത് മണത്തോണ്ട് കാണിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഈ ട്രോഫിക്ക് ഒരു വാല്യൂം കൊടുക്കുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ട്രോഫിയൊക്കെ കട്ടിലിന്റെ അടിയിലും എവിടെയെങ്കിലുമൊക്കെ തുരുകി വെക്കുക. എന്നിട്ട് പറയുന്ന മുട്ടാപ്പൊക്കെ എന്താണെന്നറിയോ, കുട്ടികൾ കളിക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇതുപോലെ ഇപ്പൊ ഒരുപാട് കലാകാരന്മാർക്ക് ട്രോഫി കിട്ടുന്നുണ്ട്. അവരൊന്നും അവരുടെ വീട്ടിലൊക്കെ കുഞ്ഞു കുട്ടികളും കുട്ടികളുടെ കുട്ടികളും ഒക്കെ ഉണ്ട്. മനസ്സിലായി? അവര് ആ ഒരു ട്രോഫിയും ആ ഒരു അംഗീകാരവും എല്ലാം നല്ല രീതിയിൽ എടുത്തു വെക്കാറുണ്ട്. നിനക്ക് മാത്രം അതാ പറഞ്ഞത്, കക്കാൻ പഠിച്ച.
സോഷ്യൽ മീഡിയയിൽ renu sudhi സജീവമായതിൽ പിന്നെ രേണു സുധിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് daya achu.
Renu Sudhi എന്ത് പറയുമ്പോഴും അതിലെല്ലാം തന്നെ കുറ്റം കണ്ടെത്തുകയാണ് daya achu എന്ന് ഒട്ടേറെ പേർ പറയുന്നുണ്ട്. എന്നാൽ ചില വാസ്തവങ്ങൾ അതിലില്ല എന്ന് പറയാൻ സാധിക്കില്ല. എന്തായാലും daya achu പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യൂ.